ഇവനാണ് പുലി.
ജഗജില്ലനാണെന്നല്ലേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ എങ്ങോട്ടേ പോന്നേ?
കണ്ണടഞ്ഞു പോയി. പടം പൊഴിക്കാൻ നിൽക്കുന്നത് അതുകൊണ്ടാണ് കണ്ണടഞ്ഞു. കണ്ണാണെന്നില്ല കണ്ടോ?
ഇങ്ങോട്ട് വാടാ.
കണ്ണുണ്ടല്ല എന്റെ അമ്മ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പടം പൊളിക്കാനാ ഇതാ.
പടം പൊഴിക്കാൻ
കണ്ണടഞ്ഞു കിടക്കുന്നല്ലേ?
ഇന്നോ നാളെ പൊഴിക്കും.
എന്നാ അതാ കാര്യമായിട്ട് പുള്ളി അങ്ങനെ വെയിലത്ത് കിടന്നത്.
ഒന്നും ഞാൻ
മുറ്റ സാധനമല്ല.
അതാരാ പറഞ്ഞ പാലെ പിടിച്ചൊന്നും ചെയ്യില്ല. അതൊക്കെ വെറുതെ കേട്ടോ.
പാമ്പിന്റെ വാലയൊന്നും പിടിക്കാൻ പോണ്ട.
ഇപ്പൊ എന്നെ നേരെ വരുന്നുണ്ടല്ലോ.
കണ്ണു കാണാത്തോണ്ടാ?
കണ്ണ് വയസ്സനല്ല, ഇനി കുപ്പായം ഊരണം, പടം പൊഴിക്കണം.
കണ്ണ് മൂടിപ്പോയി. ചീരുന്നുണ്ട്, ചെറിയൊരു ചീറ്റലുണ്ട്.
മേലെ കൊണ്ടുപോയാ
മേലെ കൊണ്ടുപോവാ.
അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം.
അവന് മനസ്സിലായി സംഗതി, പണി പാളി എന്നുള്ള കാര്യം മനസ്സിലായി.
പത്തി പെടുത്തുന്നെങ്കിൽ അവന് കാണൂലല്ലോ. ഇപ്പൊ നമ്മളെ കാണൂലല്ലോ.
നമ്മളെ കാണുന്നില്ല. ഇത് പിടിച്ചിട്ടില്ല, ഇത് കണ്ടില്ല, മറ്റേത് കണ്ടില്ല. ചെയ്യാ. വെറുതെ അല്ല.
ഇവനാണ് ഞങ്ങൾ കണ്ടത്, ഇതിനെയാണ് കണ്ടത്, ഈ ആളെയാണ് കണ്ടത്. ഇത് തന്നെ, ഇത് തന്നെ.
നിങ്ങൾ
പൊഴിച്ചതല്ലേ? ആ, ഈ ആളെയാണ്
കേറിയ പാടൊന്നും അങ്ങനെ കേറിയിട്ട് ചുരുണ്ട് നിൽക്കൂല.
ഇതാ കണ്ടത്, ഇതാ കണ്ടത്, ഇതാ കണ്ടത്, ഇതാ കണ്ടത്.
ഈ സാധനം സീത ഞാൻ താഴെ.
പത്തി കണ്ടോ, പത്തി കണ്ടോ? ഇയാളാകെ പുലിയാ.
ഇത്രയുള്ള സാധനമാണ് അവിടെ.
ഇവനാണ് പുലി.
ജഗജില്ലനാണെന്നല്ലേ.